ഹലോ നമസ്കാരം, Simple Tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഞങ്ങൾ കുഞ്ഞിൻ്റെ സ്കൂളിലേക്കായിട്ട് വന്നതാണ്. കുഞ്ഞിൻ്റെ ബുക്കൊക്കെ മേടിക്കാമല്ലോ ഓർത്ത് വന്നതാണ് കേട്ടോ. അന്നേരം അവിടെ കുറച്ച് കട്ടിങ്ങും പിന്നെ ഒരു ചരൽ ഇങ്ങനെ കിടക്കുന്ന റോഡും ഒക്കെ ആയിരുന്നു. അപ്പം അവൾ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരാം, ചേട്ടത്തിക്ക് ഉപകാരമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് സൈഡിലായിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചു. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവിടുത്തെ തൊട്ടടുത്ത ഗേറ്റിലല്ല, നമ്മൾ അപ്പുറത്തൂടെ വേറെ സ്ഥലമുണ്ട് അകത്തേക്ക് കയറാൻ. അപ്പം അവിടേക്കാണ് അതിലെയാണ് പോവേണ്ടതെന്ന് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് അത്രയും ദൂരം നടക്കണ്ടേന്ന് ഓർത്ത് വീണ്ടും വണ്ടിയൊക്കെ എടുത്തു. വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അങ്ങോട്ട് കയറുന്നിടത്താണേലും നമുക്ക് കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മൾ ഈ വണ്ടി എടുത്ത് കയറുന്ന സൈഡാണെങ്കിലും നല്ല വളവുള്ളൊരു ഭാഗമാണ് കേട്ടോ. അപ്പം വണ്ടിയൊക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകാനായിട്ട്. സ്കൂളിലെ ഭിത്തിയൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ടല്ലേ, പെയിൻറ്റൊക്കെ അടിച്ച് കുറേ ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ സ്കൂള് കാണാനായിട്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഇഷ്ടം തോന്നും. എന്താ പറയുക, സ്കൂളിൽ പോകാനുള്ള ആ ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവും. അതൊക്കെ കൊണ്ടായിരിക്കും അല്ലേ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ വരച്ച് വെക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളിപ്പോൾ കണ്ടോ കുറച്ചും കൂടെ ഇങ്ങനെ ദൂരേക്ക് വന്നിട്ട് നമ്മൾ വലത്തോട്ട് കയറി പോകണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോഴേ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് കടക്കാനായിട്ട്. വണ്ടി വരുന്നുണ്ടെങ്കിൽ വണ്ടി സൈഡിൽ നിർത്തിയിട്ട് വേണം അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവൂലേ, ഒക്കെ ശ്രദ്ധിച്ച് വേണം. പിന്നെ ഇവിടുന്ന് കയറി പോകുന്നിടത്താണെങ്കിലും കുറച്ച് നല്ല കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇറങ്ങാൻ വേണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, അവളധികം വെയിറ്റൊന്നുമില്ല, അധികം വണ്ണമില്ല വെയിറ്റൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ സ്കൂളിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ബുക്കൊക്കെ മേടിച്ചു, കുഞ്ഞിൻ്റെ ഫീസൊക്കെ അടച്ചു, അങ്ങനെ എല്ലാം റെഡിയാക്കി. ശേഷം ഞങ്ങൾ വണ്ടി തിരിച്ചെടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഈ മണ്ണ് ചരലാണ്, നല്ല ചരലുണ്ട്. ഈ ടാറ് ചെയ്തതാണേലും ഫുള്ളും പൊട്ടിക്കിടക്കുകയാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മൾ ആ കട്ടറിലൊക്കെ വീഴുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനതുകൊണ്ട് കാല് എടുത്ത് വെക്കാതെ കാലും കൂടെ വെച്ച് ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അതുമല്ല പെട്ടെന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ മെയിൻ റോഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ടെങ്കിലേ നമുക്ക് പിടിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അതും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതുപോലത്തെ ഇറക്കങ്ങളൊക്കെ ഇറങ്ങി മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഇനി വേറെ റോഡിലേക്ക് ചെന്ന് കയറുമ്പോഴൊക്കെ പോകാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നേരെ വീട്ടിലേക്ക് പിന്നെ തിരിച്ചു പോകണം. പിന്നെ പോകുന്നതിനിടയ്ക്ക് ഞങ്ങൾക്ക് കടയിലൊക്കെ കയറണമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കയറാം എന്നൊക്കെ ഓർത്തു. ഈ വളവുകളിലെത്തുമ്പോഴത്തേക്കും എന്തായാലും നമ്മൾ ഈ ആക്സിലേറ്റർ നന്നായിട്ടൊന്ന് കുറച്ചിട്ട് നന്നായി ഹോൺ അടിച്ചിട്ട് നമ്മുടെ സൈഡിലേക്ക് തന്നെ, നമ്മുടെ എന്ന് വെച്ചാൽ അതായത് ഇടത് സൈഡ് ചേർന്ന് തന്നെ പോകാനായിട്ട് ശ്രദ്ധിക്കണം.
എപ്പോഴും നമുക്ക് പറ്റുന്നതാണ് വലത് സൈഡിലേക്ക് നമ്മൾ കയറി പോവാറുണ്ട്, പ്രത്യേകിച്ച് വളവുകൾ എത്തുന്ന സമയത്ത്. അങ്ങനെ കയറി പോകുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് വണ്ടി വരുമോ അല്ലെങ്കിൽ നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന വണ്ടി നമ്മൾ ഈ ഇടതിലൂടെ തന്നെ പോകും എന്നൊക്കെ വിചാരിച്ച് അവർ പെട്ടെന്ന് വലത് സൈഡിലേക്കൊന്ന് കയറിയാൽ നമ്മളും അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപകടം ഉണ്ടാവും. പുറകിൽ നിന്ന് വരുന്ന വണ്ടിയാണേലും അവരും വിചാരിക്കും നമ്മൾ ചിലപ്പോൾ ഇടത് തന്നെ ചേർന്ന് പോകും എന്നൊക്കെ അവരും വിചാരിക്കും. പക്ഷേ പെട്ടെന്ന് നമ്മളും അങ്ങനെ പോയില്ല, അവരും നമ്മുടെ അടുത്തൂടെ വരികയും ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം വളവുകളൊക്കെ നമ്മൾ തിരിക്കാനായിട്ട്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന എല്ലാം അറിയുന്ന ആൾക്കാരുണ്ട്, അവരെ ഉദ്ദേശിച്ചല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്യുന്നതും പറയുന്നതൊന്നും. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇറങ്ങാൻ പോകുന്നത് നല്ലൊരു ഇറക്കമാണ്. ഇറക്കം മാത്രമല്ല, അതുപോലെ നല്ല വളവും കൂടാണ്. ഭയങ്കര രസ വളവാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമ്മൾ ആക്സിലേറ്റർ തീരെ കൊടുക്കേണ്ട കാര്യമില്ല, ഞാൻ ഒട്ടും ആക്സിലേറ്റർ കൊടുത്തിട്ടേ ഇല്ല. പക്ഷേ ഞാൻ ബ്രേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കുന്നുണ്ട്. അധികം സ്പീഡിൽ അങ്ങ് പോയി നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരരുതല്ലോ, അതുകൊണ്ട് ജസ്റ്റ് എപ്പോഴേലും ബ്രേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ ബ്രേക്കൊക്കെ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടാണ് പോകുന്നത്. പിടിച്ച് വെക്കുവല്ല, പിടിച്ച് വെച്ചിട്ടൊന്നുമില്ല, വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിൽ കൈ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് വന്നത്. വളവും പിന്നെ ഇറക്കവും അല്ലെങ്കിൽ കയറ്റമാണേലും, കയറ്റമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ ഒരാളാണ് പോകുന്നതെങ്കിൽ നമുക്ക് കയറ്റത്ത് കൊടുക്കുന്ന ആക്സിലേറ്റർ അല്ല രണ്ട് പേര് പോകുമ്പം കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ്, കുറച്ചുകൂടെ ആക്സിലേറ്റർ കൂടുതൽ വേണ്ടി വരും പുറകിൽ ആളുള്ളപ്പം. പിന്നെ അവളങ്ങനെ സെൽഫ് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അന്നേരം സെൽഫിയിൽ എടുക്കുമായിരുന്നു. ഞങ്ങളിങ്ങനെ കുറേ കാര്യമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു യാത്രയൊക്കെ. പിള്ളേരെ കൊണ്ടുപോയില്ല, പിള്ളേരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാത്രമായതുകൊണ്ടേ വലിയ കുഴപ്പമില്ലാതെ പോയിട്ട് വരാമെന്നൊക്കെ ഓർത്തു. അത് നല്ല വെയിലും ചൂടുമല്ലേ, അപ്പോൾ അതൊക്കെ കൊണ്ട് അവൾ പിന്നെ നന്നായിട്ട് വീഡിയോ എടുത്തു തന്നു കേട്ടോ. എല്ലാം നന്നായിട്ട് വിഷ്വലൊക്കെ നല്ലതായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു. എടുത്തത് അവളുടെ ഫോണിലുമായിരുന്നു. അവളുടെ ഫോണിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ എന്നും കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയൊക്കെ എനിക്ക് തോന്നുന്നു ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മാത്രമല്ല മോളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരാറ്. അപ്പോൾ അവൾ എടുക്കുമ്പം അവൾക്കിങ്ങനെ കൈ ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കും, അവൾ തന്നെ വീഡിയോ ഇങ്ങനെ വെട്ടിച്ചുകൊണ്ടിരിക്കും. അവർക്ക് ഒരു കുഞ്ഞുങ്ങളല്ലേ, ഒരു പരിധി വിട്ട ഒരു കൈ ഇങ്ങനെ കുറേ നേരം പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അന്നേരം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം ഞങ്ങളുടെ ഫോണിലെടുക്കുന്ന വീഡിയോസൊക്കെ കുറച്ചുകൂടെ ക്ലാരിറ്റി കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടെ നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴേ വലത് സൈഡിലേക്ക് അറിയാതെ കയറി പോകുന്നു എന്നുള്ള കമൻസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ ആ കാര്യം എടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ എതിരെ വണ്ടി വരുന്ന സമയത്താണെങ്കിലും നമ്മൾ അവരെ വണ്ടിയെ കൂടുതൽ ശ്രദ്ധിക്കാൻ നിൽക്കാതെ നമ്മൾ പോകുന്ന വഴിയാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് അറിയാനാണ് നമ്മൾ മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന ഇപ്പോൾ ഒരു ഇത്തിരി വലിയ വണ്ടിയാണ്, അല്ലെ ഇപ്പം അത്യാവശ്യമായിട്ട് വരുന്ന വണ്ടികളാണെങ്കിൽ അവർ ഹോൺ അടിക്കും, കുറേ തവണ നമുക്ക് ഹോൺ അടിക്കും പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എന്തായാലും കുറേ സ്പീഡ് എടുത്തോ അങ്ങനെയൊന്നും പോവാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒതുക്കി ഒതുക്കി നിർത്തൊന്നും വേണ്ട. ഒതുക്കി നിർത്താതെ തന്നെ പയ്യെ, ഇപ്പോൾ വീതിയുള്ള റോഡല്ലേ, അതുകൊണ്ട് നിർത്തേണ്ട കാര്യമില്ല. നിർത്താതെ പതുക്കെ ആ സൈഡ് ചേർന്ന് നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് അങ്ങ് പോവുക. അന്നേരം അവരങ്ങ് കയറി പൊക്കോളും. അന്നേരം അവർ കയറി പോകുന്ന സമയത്ത് നമ്മൾ വണ്ടിയെ നോക്കാനായിട്ടൊന്നും നിൽക്കരുത് കേട്ടോ. അങ്ങനെ നോക്കാൻ നിന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടി ഒന്ന് വെട്ടുകയൊക്കെ ചെയ്യും. പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ പുറകിൽ ആളുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ തന്നെയല്ല വണ്ടി ഓടിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധയിൽ വേണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയൊക്കെ ചെയ്യുമ്പം നമ്മൾ അത്രയും കെയർ ചെയ്ത് വേണം നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട്. അതിനിടയ്ക്ക് ഞാൻ എയർ ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബാക്കിൽ കുറച്ച് എയർ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് എയറൊക്കെ ചെക്ക് ചെയ്ത് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.